അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
ഈ അറിവ് നിങ്ങൾ ഒരിക്കലും അറിയാതെ പോകരുത്. കാരണം മഴ പെയ്യുന്ന സമയത്ത് ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ തീർച്ചയായും നിങ്ങളുടെ ആ ഓതിയതിനു ശേഷം നിങ്ങൾ ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കാനൊരു കാരണമാകും. നോക്കൂ, നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആനെ സ്വീകരിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ലഭിച്ചു കൊണ്ടിരിക്കുമ്പോൾ, റഹ്മത്ത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ദുആ ചെയ്താൽ ആ ദുആഇനെ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. നോക്കൂ നിങ്ങൾ, എന്നാൽ വളരെ പെട്ടെന്ന് നമ്മൾ ദുആ സ്വീകരിക്കാനുള്ള, നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ, കടങ്ങൾ നീങ്ങിപ്പോകാൻ, വിഷമങ്ങൾ തീരാൻ, മാനസിക പ്രയാസങ്ങളൊക്കെ അകന്നു നിൽക്കാൻ, ഇങ്ങനെ ജോലി കിട്ടാൻ, ഇങ്ങനെ എന്തെന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും ഏതേത് ആവശ്യങ്ങൾക്കും പരിഹാരമായ ഒരു ആത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, നമ്മളൊക്കെ മഴ പെയ്യുമ്പോൾ നന്നായി മഴ ആസ്വദിച്ച് നിൽക്കുന്ന ആളുകളാണല്ലേ. ഏറ്റവും നല്ല കാര്യമാണത്. കാരണം അള്ളാഹുവിൻ്റെ റഹ്മത്തല്ലേ. നിങ്ങളിനി ചെയ്യേണ്ടത്, ആ മഴ ആസ്വദിക്കുമ്പോൾ അതിങ്ങനെ ആസ്വദിച്ച് ആ മഴ ഇങ്ങനെ നമ്മളിങ്ങനെ മഴ നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു 100 തവണ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് പാരായണം ചെയ്യുക. soorathul kausar എല്ലാവർക്കും അറിയുന്നതാണല്ലോ അല്ലേ? അറിയാത്തവരുണ്ടാവില്ല. ഏറ്റവും ചെറിയ സൂറത്താണ്, മീമില്ലാത്ത സൂറത്താണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. മുത്തുനബിയുടെ മദ്ഹ് പറയുന്നുണ്ട്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്താണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഈ സൂറത്തൊന്ന് നിങ്ങൾ പാരായണം ചെയ്യില്ലേ? എന്നിട്ട് പാരായണം ചെയ്തിട്ട് നിങ്ങൾ ആ മഴ പെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് ആ സമയത്ത് തന്നെ ദുആ ചെയ്ത് കൈകൾ ഉയർത്തി ആത്മാർത്ഥമായി നിങ്ങളുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കും. ഇൻഷാ അള്ളാഹ് തീരട്ടെ. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ തീർത്തു തരട്ടെ. ഇത് മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി പാരായണം ചെയ്യാം. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം. ദുആ ചെയ്യണമെന്ന പ്രത്യേകമായ വസിയത്തോടുകൂടി ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവരുടെയൊക്കെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.